നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാറുണ്ട്, മനസ്സിലാക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, അതിൽ ആവേശം കൊള്ളാറുമുണ്ട്, മാനസികമായിട്ട് സന്തോഷപ്പെടാറുമുണ്ട്. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എത്രത്തോളം കാര്യങ്ങൾ കേട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും മാനസികമായിട്ട് നിരാശപ്പെട്ട് പോവാറുണ്ട്. അത്തരത്തിൽ മാനസികമായിട്ട് നിരാശപ്പെട്ട് പോകുന്നവർക്ക് എന്താണ് ആ നിരാശയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ളൊരു മാർഗം എന്ന് പലപ്പോഴും പല ആൾക്കാരും ചിന്തിക്കാറുണ്ട്. അത്തരത്തിൽ ചിന്തിച്ച ഒരു മനുഷ്യനെക്കുറിച്ചാണ് പറയുന്നത്. ഇത് ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കാര്യമാണ്. അതായത് ആയിരത്തോളം ആണ്ടുകൾക്ക് മുൻപ് നടന്ന സംഭവം, അല്ലെങ്കിൽ രണ്ടായിരത്തോളം ആണ്ടുകൾക്ക് മുൻപ് നടന്ന സംഭവം, ഗൗതമ ബുദ്ധൻ്റെ കാലത്ത് നടന്ന സംഭവമാണ്. ബുദ്ധൻ ജ്ഞാനോദയം ലഭിച്ച് അദ്ദേഹം പ്രഭാഷണങ്ങൾ ധാരാളം നടത്തുന്നുണ്ട്. അത് കേൾക്കുവാനായിട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ തേടിയെത്താറുമുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ പതിവായിട്ട് ബുദ്ധൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കുവാനായിട്ട് എത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹം ശ്രവസ്തി എന്ന സ്ഥലത്ത് നിന്നും വരുന്ന വ്യക്തിയാണ്, ഒരു കർഷകനാണ്. ഈ കർഷകനായ വ്യക്തി ബുദ്ധൻ്റെ വൈകുന്നേരങ്ങളിലുള്ള പ്രഭാഷണം കേൾക്കുവാനായിട്ട് ദിവസേന വരുന്നു, കേൾക്കുന്നു, ബുദ്ധൻ്റെ പ്രഭാഷണങ്ങളെല്ലാം കേട്ടുപോകുന്നു. അങ്ങനെ ഒന്ന് രണ്ട് മാസങ്ങളെല്ലാം കഴിഞ്ഞ് ബുദ്ധൻ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് ആളുകൾ വളരെയധികം സന്തോഷവാന്മാരായിട്ട് അവരുടെ നാടുകളിലേക്ക് തിരിച്ചു പോകുന്നു. അതെല്ലാം അവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ എല്ലാം അത് നടപ്പിൽ വരുത്തിയിട്ട് അവരൊരുപാട് മാറ്റങ്ങളെല്ലാം കാണുന്നു. വരുന്ന ആൾക്കാരെല്ലാവരും ബുദ്ധ ഭഗവാനോട് പറയുന്നു, ഭഗവാനെ, അങ്ങ് പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിച്ചു, ഞാൻ വളരെ സന്തോഷവാനാണ്, നന്ദിയൊക്കെ പറഞ്ഞു പോകുന്നു. ഈ മനുഷ്യൻ മാത്രം ഒരു മാസം വരുന്നു, അതിനുശേഷവും അദ്ദേഹം വരികയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കാര്യമായൊരു മാറ്റവും വരുത്തുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ബുദ്ധ ഭഗവാന്റെ പ്രഭാഷണങ്ങളെല്ലാം കഴിയുന്നതുവരെ അവിടെ നിന്നു. ശിഷ്യന്മാരെല്ലാവരും പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ നേരെ ബുദ്ധൻ്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, ബുദ്ധ ഭഗവാനെ, ഞാൻ കഴിഞ്ഞ ഒന്നൊന്നര മാസമായിട്ട് അങ്ങയുടെ പ്രഭാഷണം കേൾക്കുവാനായിട്ട് ഇവിടെ വരുന്നു. അങ്ങ് പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്നൊഴിയാതെ ഞാൻ കേൾക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഞാൻ വരികയും അത് കേൾക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അതിൽ നിന്നും യാതൊരു തരത്തിലുള്ള പ്രയോജനവും ലഭിക്കുന്നില്ല. അതിനെന്താണ് കാരണമെന്ന് ചോദിച്ചു. ബുദ്ധൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എവിടെ നിന്നാണ് വരുന്നത്? കർഷകൻ പറഞ്ഞു, ശ്രവസ്തിയിൽ നിന്നാണ് വരുന്നത്. എങ്ങനെയാണ് വരുന്നത്? അത് നടന്നാണ് വരുന്നത്. ചിലപ്പോഴൊക്കെ കാളവണ്ടിയിൽ വരും, ചിലപ്പോഴൊക്കെ കുതിരവണ്ടിയിലും വരാറുണ്ടെന്ന് പറഞ്ഞു. ബുദ്ധനോടനെ അദ്ദേഹത്തോട് ചോദിച്ചതാണ്, നിങ്ങൾ ഈ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തിരിച്ച് ശ്രവസ്തിയിലേക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഈ പ്രഭാഷണത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, ഇല്ല, കാരണം പ്രഭാഷണം തീർന്നതിന് ശേഷം മാത്രമേ ഞാൻ പോകാറുള്ളൂ, ഞാൻ ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, നമ്മൾ ഒരു കാര്യം കേൾക്കുന്ന സമയത്ത് നമുക്ക് തിരികെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ശ്രവസ്തിയാണ്. അപ്പോൾ ശ്രവസ്തി എന്ന് പറയുന്ന ഒരു ഡെസ്റ്റിനേഷനിലേക്ക് നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നുകിൽ കുതിരവണ്ടി ഉപയോഗിക്കണം, അതല്ലെങ്കിൽ കാളവണ്ടി ഉപയോഗിക്കണം, അതല്ലെങ്കിൽ നടക്കണം. അല്ലാതെ നടക്കാതെയോ കുതിരവണ്ടിയിലോ കാളവണ്ടിയിലോ അല്ലാതെ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല ഫിസിക്കലി.
മനസ്സുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ആഗ്രഹിക്കാം. മനസ്സുകൊണ്ട് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ആഗ്രഹിക്കാറുണ്ട്. മനസ്സുകൊണ്ട് നമുക്ക് നന്നാവാം. പക്ഷേ അത് പ്രവൃത്തിയിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തേ മതിയാവുകയുള്ളൂ. അതേപോലെ തന്നെ ബുദ്ധൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന അതേ നിമിഷത്തിൽ ഇയാൾക്ക് ശ്രവസ്തിയിൽ വേണമെങ്കിൽ മനസ്സുകൊണ്ടെത്താം. പക്ഷേ ശ്രവസ്തിയിൽ അദ്ദേഹത്തിൻ്റെ ശരീരം ചെല്ലണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നടക്കണം, അതല്ലെങ്കിൽ കാളവണ്ടിയിൽ പോകണം, അതല്ലെങ്കിൽ കുതിരവണ്ടിയിൽ പോകണം. അല്ലെങ്കിൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതേന്ന് പറഞ്ഞു. ബുദ്ധൻ പറഞ്ഞ കാര്യം ഇതാണ്, നമ്മൾ എന്ത് കേട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കേട്ടതെല്ലാം വേസ്റ്റാണ് എന്നാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? ഒരുപാട് ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കേൾക്കാറുണ്ട്, ഒരുപാട് ഒരുപാട് പേരുടെ ഉപദേശങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷേ ആ ഉപദേശങ്ങളെല്ലാം കേട്ടിട്ടും നമുക്ക് യാതൊരു മാറ്റവും ഇല്ല എങ്കിൽ, അല്ലേ, വഞ്ചി തിരുനക്കര തന്നെയാണെന്നുണ്ടെങ്കിൽ മാറേണ്ടുന്നത് എന്താണ്? മാറേണ്ടുന്നത് നമ്മൾ മാത്രമാണ്. അതായത് ഒരുപാട് ഉപദേശങ്ങൾ കേട്ടിട്ട് കാര്യമില്ല, ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി വെച്ചിട്ടും കാര്യമില്ല. അത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനായിട്ടുള്ള അവസരങ്ങൾ കിട്ടുക, അല്ലെങ്കിൽ സ്വയം ആ ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ തുനിഞ്ഞിറങ്ങുകയാണ് ഇവിടെ വേണ്ടത്. അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, സ്ഥിരമായിട്ട് ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യുക, ചെയ്തു തുടങ്ങുക. ശീലങ്ങളെന്ന് പറയുന്നത് എന്ത് ചെയ്യുക, മാറ്റി തുടങ്ങുക. നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല ശീലങ്ങളുണ്ട്, പഴയ മോശപ്പെട്ട ശീലങ്ങളുമുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു മോശം ശീലം മാത്രം മതി നമ്മുടെ നല്ല ശീലങ്ങളെ മുഴുവൻ എന്ത് ചെയ്യാൻ, അപ്രസക്തമാക്കി കളയുവാൻ. അതുകൊണ്ട് പുതിയ ശീലങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, വാർത്തെടുക്കുവാൻ ശ്രമിക്കുക. ആ ശീലങ്ങൾ വാർത്തെടുത്ത് കഴിയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറ്റപ്പെടുന്നുണ്ട്. അങ്ങനെ പതുക്കെ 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 നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമ്മുടേതായ ഇഷ്ടങ്ങളും അതുപോലെ ലക്ഷ്യങ്ങളും ഒക്കെ നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. പറയുന്നത്ര മാത്രമേ ഉള്ളൂ, ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. ആഗ്രഹം സഫലമാകണമെന്നുണ്ടെങ്കിൽ പ്രവർത്തിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, അത് പ്രാവർത്തികമാക്കുവാനുള്ള പ്രയത്നം കൂടിയാണ് ചെയ്യേണ്ടുന്നത്. പ്രയത്നം ചെയ്തെങ്കിൽ മാത്രമേ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ലക്ഷ്യം എന്ന് പറയുന്നത് നമുക്ക് ഡൽഹി ആയിരിക്കാം നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. മനസ്സുകൊണ്ട് നമ്മൾ ഡൽഹിയിലെത്തിയിട്ട് കാര്യമില്ല. നമുക്ക് ഡൽഹിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് യാത്ര പുറപ്പെട്ട് തന്നെ പോകണം. അതായത് എത്തുവാനായിട്ട് യാത്ര പുറപ്പെടുക തന്നെ വേണം. അപ്പം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുക എന്നത് 99% ആളുകളും ചെയ്യുന്ന കാര്യമാണെങ്കിൽ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യത്തെ പ്രാവർത്തികമാക്കുവാനായിട്ട് പരിശ്രമം നടത്തുന്ന ആളുകളെന്ന് പറയുന്നത് 1% താഴെ മാത്രമേ വരികയുള്ളൂ. അപ്പോൾ കൃത്യമായ പഠനം നടത്തുന്നതിനായിട്ട് പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരെയും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. Good night.